മറന്നിട്ടില്ലല്ലേ?
അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതാണോ ഈ ദിവസം?
ആ വന്നല്ലോ. കുറേ നാളായി ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എല്ലാ വർഷവും ഇതേപോലെ ഇതേ ദിവസം കെട്ടിയെടുക്കുന്നുണ്ടല്ലോ. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്താ? ഏ
നീ ഈ കലാപങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടോ?
എന്താ?
വെറും കലാപമല്ല, കുഴിമന്തി കലാപം. അവൾക്കും അവനും മന്തി ജീവനായിരുന്നു. അവൾക്ക് മന്തി വാങ്ങിക്കൊടുത്ത് കൊടുത്ത് കടം കയറിയവൻ അവളറിയാതെ മന്തി കഴിക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് തവണ അവൾക്ക് സംശയം തോന്നി, പക്ഷെ തെളിവുകളില്ലായിരുന്നു. പക്ഷെ അടുത്ത തവണ അവൾ അവനെ കയ്യോടെ പൊക്കി. ചതിച്ചതാരാണെന്ന് അവന് മനസ്സിലായില്ല, പക്ഷെ അവൾക്കറിയായിരുന്നു. ചങ്ക് പോലെ കൂടെ കൊണ്ടുവരുന്ന കൂട്ടുകാരൻ അവളുടെ ബെസ്റ്റിയാവാൻ അവനെ ഒറ്റി. അവൾ അവനോട് പറഞ്ഞു, നീ ചെയ്തത് ചതിയല്ല, മന്തിപ്രേമികളുടെ കടമയാണ്. തെളിവോടെ പൊക്കി അവൾ അവനുമായി അടി തുടങ്ങി. മണിക്കൂറുകൾ ഉന്തും തള്ളും, ജനങ്ങൾ തിങ്ങിക്കൂടി. ഒടുക്കം പോലീസ് വന്ന് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
പക്ഷേ അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. അത് വെറും തുടക്കം മാത്രമായിരുന്നു. മന്തിയുടെ പേരിൽ ചതിക്കപ്പെട്ടവർ കണക്ക് തീർക്കാൻ കാത്തിരിക്കുകയായിരുന്നു. പത്ത് പീസ് തരാത്ത കൂട്ടുകാരനെയും എക്സ്ട്രാ റൈസിന് പൈസ ചോദിച്ച കടക്കാരനെയും പെരിപെരിക്ക് എരിവ് കുറച്ച കുക്കിനെയും ഓടിച്ചിട്ട് തല്ലി. എറണാകുളം ജില്ലയിൽ മന്തിപ്രേമികൾ കലാപമഴിച്ചു. ഒടുവിൽ രാഷ്ട്രപതിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വന്നു. അങ്ങനെ എന്നേക്കുമായി മന്തി നിരോധിച്ചു.
ബട്ട് അതിൽ നിങ്ങളെവിടെ?
കലാപം തുടങ്ങി വെച്ച കാമുകനും കൂട്ടുകാരനെ ചതിച്ച ആ തെണ്ടിയും ആരാന്ന് വിചാരിച്ചേ?
No way.
അന്നിങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ആരും കാണാണ്ട് കള്ളമന്തി ഉണ്ടാക്കി കഴിക്കേണ്ട അവസ്ഥ വരില്ലേ.
അപ്പോൾ ആ കാമുകി?
ആ ഹോറിയാണ് മോനെ എന്റെ അമ്മ. കൂടെ നിന്നൊറ്റിയവൻ നിന്റെ തന്തയും. ഞാൻ അവൾക്ക് ഈ മന്തി കൊണ്ടേ കൊടുത്തിട്ടില്ല. അടിയേ.